രഞ്ജിത്ത് ചേരുകയാണ്. രഞ്ജിത്ത്, MK രാഘവന്റെ ചോദ്യം സതുദ്ദേശപരമെന്ന് അദ്ദേഹം പറയുമ്പോൾ പോലും അത്ര നല്ല ഉദ്ദേശത്തിലല്ല CPM അതിനെ എടുത്തിരിക്കുന്നത് അല്ലേ?
വിനിത, തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ജമാഅത്തെ ഇസ്ലാമിയൊക്കെ പോലെ തന്നെ CPM വളരെ പ്രചരണായുധമാക്കിയത് പാർലമെന്റിൽ ഈ രണ്ട് MP-മാർ ഉന്നയിച്ച ചോദ്യമായിരുന്നു. അതിദാരിദ്ര്യ മുക്തിയുമായി ബന്ധപ്പെട്ട ചോദ്യമായിരുന്നു. അതിദാരിദ്ര്യ മുക്തമാക്കിയത് സംസ്ഥാനത്ത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ചയാക്കാൻ ഈ രണ്ട് ചോദ്യങ്ങൾ അവർ പരാമർശിക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ CPM-ന്റെ മുഖപത്രത്തിൽ ദേശാഭിമാനിയിൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan എഴുതിയ ലേഖനത്തിലും കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രിയും പേരെടുത്ത് പരാമർശിച്ചുകൊണ്ട് തന്നെ ഈ ഒരു രണ്ട് ചോദ്യങ്ങളെക്കുറിച്ചുള്ള വിമർശനം ഉന്നയിച്ചിരുന്നു. അതായത് അതിദാരിദ്ര്യമുക്തമായത് കേന്ദ്ര സർക്കാർ അറിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുമ്പോൾ കേരളത്തിന് കിട്ടേണ്ട അന്ത്യയോജന അരിവിഹിതത്തിൽ കുറവ് വരുമോ എന്നുള്ളതായിരുന്നു ചോദ്യം. ഈ ചോദ്യം കേരളത്തെ അതിദാരിദ്ര്യമുക്തമല്ലാതാക്കാനും അല്ലെങ്കിൽ അതിദാരിദ്ര്യമുക്തമാക്കുന്നതിലൂടെ കേരളത്തിനിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന അരിവിഹിതം കുറയ്ക്കാനുമൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ചോദിച്ചത് എന്നുള്ളതാണ് CPM ഉന്നയിക്കുന്ന വിമർശനം. അതിനിപ്പോൾ MK Raghavan MP ആദ്യമായി മറുപടി പറയുന്നു, അങ്ങനെയല്ല, സതുദ്ദേശപരമായിരുന്നു ചോദ്യം. അതായത് കേരളത്തിന് കിട്ടേണ്ട അരിവിഹിതം കിട്ടാതിരിക്കാനുള്ള സാധ്യതയുണ്ടോ എന്നറിയാൻ വേണ്ടി മാത്രം ചോദിച്ചതാണെന്നുള്ളതാണ് MK Raghavan MP-യുടെ മറുപടി.
ശരി, വ്യക്തമാണ്. VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.